മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ടുപോയി എന്ന് പറഞ്ഞതുപോലെ കൈ നനയാതെ മീൻ പിടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വിമത വൈദികർ നമ്മുടെ സ്വത്തുവകകളെ അടിച്ചു മാറ്റുന്ന വൻ മോഷണ ശ്രമമാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇനി അരങ്ങേറാൻ പോകുന്നത്. 50ഓളം കൈക്കാരന്മാരുടെയും പാരീഷ് കൗൺസിൽ, അവരറിയണമെന്ന് നിർബന്ധമില്ല, പക്ഷേ കൈക്കാരന്മാരുടെ അറിവോടെ വ്യാപകമായ മോഷണമാണ് നടക്കാൻ പോകുന്നത്. 300ഓളം വൈദികർ കുർബാന അർപ്പണ രീതി തുടരില്ല. സഭയ്ക്ക് പുറത്തു പോകുന്നതിന് മുമ്പേ വിശ്വാസികളെ ഭിന്നിപ്പിക്കുക എന്നത് മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. അതുകൊണ്ട് ഓരോ പള്ളികളിലെയും വിശ്വാസികളുടെ സ്വത്തുകൾ നിങ്ങൾക്ക് സംരക്ഷിക്കണമെങ്കിൽ കുർബാന പ്രശ്നത്തിൽ ഒരു തീരുമാനമാകുന്നത് വരെ എല്ലാ പള്ളികളിലെയും അക്കൗണ്ടുകൾ ഇന്ന് തന്നെ മരവിപ്പിക്കുന്ന അവസ്ഥകളിലേക്ക് ഏവർക്കും നമസ്കാരം. MTNS മീഡിയയിലേക്ക് സ്വാഗതം. കഴുത കാമം കരഞ്ഞു തീർക്കും എന്ന് പറയുന്ന പഴഞ്ചൊല്ല് അല്പം ഭേദഗതി ചെയ്ത് കഴുതകൾ കാമം കരഞ്ഞു തീർക്കും എന്ന രീതിയിലേക്കായി മാറിയിരിക്കുന്നു എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരും AMT ഗുണ്ടകളും. കത്തോലിക്ക സഭയ്ക്ക് പുറത്തു പോകാനായി കാത്തിരിക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 300-ൽ പരം വിമത വൈദികർക്ക്, അവർക്ക് ചൂട്ടുപിടിക്കുന്ന AMT ഗുണ്ടകൾക്ക് അവരുടെ അജണ്ടകൾ അതിരൂപതയിലെ 400-നടുത്ത പള്ളികളിൽ നടപ്പിലാക്കാനുള്ള അവസാനത്തെ ഒരു കരച്ചിലാണ് ഇപ്പോൾ സമവായത്തിന്റെ രൂപത്തിൽ പുറത്തു വരുന്ന കപട നാടകങ്ങൾ. ഏതാണ്ട് ഇന്നലെ രാത്രിയോട് കൂടിയാണ് ഇവരുടെ ആസ്ഥാന നുണയൻ ഷൈജു ആന്റണിയുടെ ഒരു പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത്. ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ പിതാവുമായി ഇവർ നടത്തിയ 1.5 മണിക്കൂർ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അവർ പടച്ചുവിട്ട നുണകൾ നമ്മുടെ വിശ്വാസികളിൽ സംശയമുളവാക്കുന്നതാണ് എന്ന കാര്യം വസ്തുതയാണ്. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെയാണ് നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ ഒരു സമവായത്തിലേക്ക് കുർബാന പ്രശ്നം ഒത്തുതീർന്നു എന്ന വാർത്തകൾ പുറത്തു വരുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള സമവായ കപട വാർത്തകൾ ഇതൊരു കഴുത കാമം കരഞ്ഞു തീർക്കുന്നതിന് തുല്യമാണ്.
ഇതൊരു അവസാനത്തെ നിലവിളിയാണ്. ഒന്നുകിൽ കുറേയധികം വൈദികർ, 300-നടുത്ത് വൈദികർ പുറത്തേക്ക് പോകുന്നതിന്റെ ഒരു അവസാനത്തെ നിലവിളിയാണ്. 2 വർഷക്കാലത്തിലധികമായി വിമത വൈദികരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കുറെ അധികം അൽമായരായ ഗുണ്ടകൾ പള്ളികൾ തോറും കയറി വിശുദ്ധ കുർബാനകളെ അവഹേളിക്കുകയും കൊടുങ്ങല്ലൂർ ഭരണിപ്പാട്ടിനെ വെല്ലുന്ന തെറിവിളികളുമായി സജീവമായി നിലനിന്നിരുന്ന സാഹചര്യത്തിൽ പരിശുദ്ധ മാർപ്പാപ്പ ആവശ്യപ്പെട്ടതിന് പ്രകാരം സകല വൈദികരും കുർബാന ചൊല്ലേണ്ടി വരുന്ന സാഹചര്യം നിലനിൽക്കെ ഇത്തരത്തിൽ വിശ്വാസികളിൽ ഭിന്നതയുണ്ടാക്കുന്ന ഒരു വാർത്ത സൃഷ്ടിച്ചത് എന്തിനു വേണ്ടിയാണ്? അതിന്റെ ഉത്തരം മറ്റാർക്കും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരു കാര്യം വ്യക്തമായി ഞാൻ തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നു. ഇവരുടെ ഈ കണ്ണീരും കരച്ചിലും മറ്റ് ഒന്നിനും വേണ്ടിയല്ല. ഇനി ഞാൻ പറയാൻ പോകുന്ന 3 വസ്തുതകൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അതുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 370ഓളം പള്ളികളിലെ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളെ നിങ്ങൾ കരുതിയിരുന്നു കൊള്ളുക. വരുന്ന 5 ദിവസങ്ങൾക്കുള്ളിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾക്ക് വേണ്ടി, അവരുടെ അജണ്ടകൾക്ക് വേണ്ടിയാണ് ഇന്ന് രാവിലെ മുതൽ ഈ ഒരു വാർത്തകൾ അവർ പുറത്തു വിട്ടിട്ടുള്ളത്. പൊട്ടക്കിണറ്റിൽ വീണവരുടെ ജീവവായുവിന് വേണ്ടിയുള്ള അവസാനത്തെ കരച്ചിലായും ഈ വ്യാജ വാർത്തകളെ നമുക്ക് വിലയിരുത്താം. ഔദ്യോഗികമായ യാതൊരുവിധ സ്ഥിരീകരണവും വരുന്നതിന് മുമ്പേ എന്തിനു വേണ്ടിയാണ് AMT ഗുണ്ടകൾ സമൂഹ മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ഈ വാർത്തകൾ പുറത്തുവിട്ടതിന്റെ നിഗൂഢ ലക്ഷ്യമെന്ത്? അതായത് ചുരുങ്ങിയ സമയം മാർപ്പാപ്പയുടെ അന്ത്യശാസനം അവസാനിക്കാൻ ഇനി വെറും 5 നാളുകൾ മാത്രം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ മുഴുവൻ കട്ടക്കലിപ്പിലാണ്. അടങ്ങാത്ത പകയും ദേഷ്യവുമായി അവർ അലറുന്ന സിംഹങ്ങളെ പോലെ അവരുടെ പള്ളിമുറികളിലെ മുറിക്കുള്ളിൽ അവർ മാനസിക വിഭ്രാന്തിയിലേക്ക് പോകുന്നു. ഇനി ഞാൻ പറയാൻ പോകുന്ന 3 കാര്യങ്ങളാണ് ഇവിടെ പ്രസക്തമായ കാര്യങ്ങൾ. ഈ 3 കാര്യങ്ങൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ ആരും അവഗണിക്കരുത് എന്നൊരു അപേക്ഷയുണ്ട്. അതുകൊണ്ട് പ്രിയ വിശ്വാസികളെ നാം കരുതിയിരിക്കുക. ഒന്നാമത്തെ വസ്തുത, മാർപ്പാപ്പയുടെ അന്ത്യശാസനം വന്നതിന് ശേഷവും വിമത വൈദികരിൽ 300ഓളം വൈദികർ കുർബാന അർപ്പണ രീതി തുടരില്ല. ഒരുപക്ഷെ ഡിസംബർ 25-ാം തീയതി മാത്രം അന്ന് പള്ളിയിൽ വരുന്ന വിശ്വാസികളെ ഭയന്ന് ഒരുപക്ഷെ കുർബാന അർപ്പിക്കുവാൻ തയ്യാറായേക്കാം. അതിനുശേഷം അവരാരും സീറോ മലബാർ സഭയുടെ സിനഡൽ ഫോർമാറ്റിലുള്ള പരിശുദ്ധമായ ബലിയർപ്പണ രീതി തുടരില്ല. രണ്ടാമത്തെ വസ്തുത, അവർ സഭയിൽ നിന്ന് പുറത്താകുന്നതിന് മുമ്പേ, ഇവിടെ പ്രത്യേകിച്ച് ഇനി കത്തോലിക്ക സഭ പുറത്താക്കേണ്ടതില്ല, ബലിയർപ്പണ രീതി അവർ 25-ാം തീയതി മുതൽ തുടരുന്നില്ല എങ്കിൽ അവർ കത്തോലിക്ക സഭയ്ക്ക് പുറത്തു തന്നെയാണ്. അപ്പോൾ സഭയ്ക്ക് പുറത്തു പോകുന്നതിന് മുമ്പേ വിശ്വാസികളെ ഭിന്നിപ്പിക്കുക എന്നത് മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. പണ്ട് നമ്മുടെ കാരണവന്മാർ പറയുന്നത് പോലെ വെടക്കാക്കി തനിക്കാക്കുക എന്ന തന്ത്രമാണ് ഇവിടെ വിമത വൈദികർ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇനി പറയുന്ന മൂന്നാമത്തെ വസ്തുതയാണ് ഇതിലേറ്റവും പ്രാധാന്യമേറിയത്. അതിരൂപതയിൽ 350ഓളം കൈക്കാരന്മാരുടെയും പാരീഷ് കൗൺസിൽ, അവരറിയണമെന്ന് നിർബന്ധമില്ല, പക്ഷേ കൈക്കാരന്മാരുടെ അറിവോടെ വ്യാപകമായ മോഷണമാണ് നടക്കാൻ പോകുന്നത്. ഞാൻ ഒന്നുകൂടി പറയുന്നു, 350 പള്ളികളിൽ കൈക്കാരന്മാരുടെ അറിവോടുകൂടി വിമത വൈദികരുടെ വ്യാപകമായ മോഷണമാണ് നടക്കാൻ പോകുന്നത്. അതിന്റെ മുന്നോടിയായുള്ള പടയൊരുക്കമാണ് ഇന്ന് പുറത്തു വരുന്ന സമവായ വ്യാജ വാർത്തകൾ. കാരണം എറണാകുളം അങ്കമാലി അതിരൂപത വിമത വൈദികരുടെ കൈകളിൽ ഭദ്രമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള കുൽസിത ശ്രമം. ഇവർക്കാർക്കും എതിരെയും ഒരു നടപടികളും സഭാ നേതൃത്വം എടുത്തിട്ടില്ല എന്ന് കുറച്ച് സമയത്തേക്ക് വിശ്വാസികളെ ബോധ്യപ്പെടുത്തുക. എന്തിനു വേണ്ടിയാണ് വിമത വൈദികർക്ക് വേണ്ടി AMT ഗുണ്ടകൾ ഇത്തരത്തിൽ ഒരു പൊതുഭാഷ്യം സമൂഹ മാധ്യമങ്ങളിൽ പടച്ചുവിടുന്നത്? എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 350-ന് മുകളിൽ പള്ളികളിൽ ഏതാണ്ട് 100-ൽ പരം സ്ഥാപനങ്ങളിൽ 10 ലക്ഷം മുതൽ 50 കോടി 100 കോടി രൂപ വരെ നീക്കിയിരിപ്പുള്ള സ്ഥാപനങ്ങളുണ്ട്. ഓരോ പള്ളികളുടെയും വസ്തുവകകളുടെ ഡോക്യുമെന്റ്സ്, ആധാരങ്ങൾ ഇവരുടെ കൈകളിലുണ്ട്. ഈ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ സ്ഥാപനങ്ങളുടെയും പള്ളികളുടെയും ആധാരങ്ങൾ ഈ വൈദികരുടെ കൈകളിൽ എത്തപ്പെടും. പല അക്കൗണ്ടുകളിൽ നിന്ന് കൈക്കാരന്മാരുടെ അറിവോടുകൂടി ചെക്കുകൾ എഴുതി മാറ്റപ്പെടും. ഒരുപക്ഷെ പള്ളി പണിയുടെ പേരിൽ, മറ്റെന്തെങ്കിലും മെയിൻ്റനൻസ് വർക്കുകളുടെ പേരിൽ, ഏതെങ്കിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ പേരിൽ വൻ തുകകൾ എഴുതി മാറാനുള്ള സാധ്യതകളാണ് തെളിഞ്ഞു വരുന്നത്. അതുകൊണ്ട് ഇവർ സഭയുടെ അംഗീകാരമുള്ളവരാണ്, ഇവർക്കെതിരെ നടപടികളില്ല, ജനാഭിമുഖ കുർബാന നിലനിർത്തുന്നു, ഇത്തരത്തിലുള്ള കപടവാദങ്ങൾ പൊതുഭാഷ്യമായി സമൂഹത്തിലേക്ക് അവതരിപ്പിക്കുക എന്നുള്ളത് ഒരു വലിയ കള്ളന്മാരുടെ തന്ത്രമാണ്. ഏറ്റവും കുറഞ്ഞത് ഒരു 41 കള്ളന്മാർ, ആലിബാബയും 40 കള്ളന്മാരും എന്ന് പറഞ്ഞതുപോലെ 41 കള്ളന്മാരുടെ കുതന്ത്ര ബുദ്ധിയാണ് വ്യാജ വാർത്തകൾക്ക് പിന്നിൽ. അതുകൊണ്ട് പ്രിയ വിശ്വാസി സമൂഹമേ, നമ്മുടെ കാരണവന്മാരായി നാളുകളായി നമ്മുടെ തലമുറകൾക്ക് വേണ്ടി, നമ്മുടെ ചെറുപ്പക്കാർക്ക് വേണ്ടി, നമ്മുടെ കുഞ്ഞുമക്കൾക്ക് വേണ്ടി സമ്പാദിച്ച, അവർ കെട്ടിപ്പൊക്കിയ അവരുടെ പള്ളികൾ, അവരുടെ കണ്ണീരും നേർച്ചയുമായ നമ്മുടെ പള്ളികൾ, നമ്മുടെ സ്വത്തുവകകൾ വെടക്കാക്കി തനിക്കാക്കുന്ന ഒരു രീതിയിലേക്ക്, മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ടുപോയി എന്ന് പറഞ്ഞതുപോലെ കൈ നനയാതെ മീൻ പിടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വിമത വൈദികർ നമ്മുടെ സ്വത്തുവകകളെ അടിച്ചു മാറ്റുന്ന വൻ മോഷണ ശ്രമമാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇനി അരങ്ങേറാൻ പോകുന്നത്. അതുകൊണ്ട് ഓരോ പള്ളികളിലെയും വിശ്വാസികളുടെ സ്വത്തുകൾ നിങ്ങൾക്ക് സംരക്ഷിക്കണമെങ്കിൽ കുർബാന പ്രശ്നത്തിൽ ഒരു തീരുമാനമാകുന്നത് വരെ എല്ലാ പള്ളികളിലെയും അക്കൗണ്ടുകൾ ഇന്ന് തന്നെ മരവിപ്പിക്കുന്ന അവസ്ഥകളിലേക്ക് വിശ്വാസികൾ എത്തിച്ചേരണം. അതിനുശേഷം ഔദ്യോഗിക വിശദീകരണം വരട്ടെ. എത്ര പേർ സഭയെ അനുസരിക്കുന്ന വൈദികരുണ്ട് എന്ന് ആ കാര്യത്തിലാണ് ആദ്യം തീരുമാനമാകേണ്ടത്. കത്തോലിക്ക സഭയെ മാർപ്പാപ്പയുടെ വീഡിയോ സന്ദേശം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളിൽ ഉണർത്തിയ പ്രത്യാശ ചെറുതല്ല. മാർപ്പാപ്പയുടെ തന്നെ അന്ത്യശാസനം നിലനിൽക്കുന്നു. സിറിൽ പിതാവ് കേരളത്തിലുണ്ട്. സിറിൽ പിതാവിന്റെ വിശദീകരണം വരുവാൻ ഇരിക്കുന്നതേയുള്ളൂ. അതിനു മുമ്പേ ഇത്തരത്തിലുള്ള പടക്കോപ്പുകൾ തയ്യാറാക്കുന്നതിന്റെ അജണ്ടകൾ വിശ്വാസികൾ മനസ്സിലാക്കുക. നമ്മുടെ കാൽച്ചുവട്ടിലെ മണ്ണ് നമ്മുടെ തായ്വേര് വരെ അറുക്കുന്ന നിഗൂഢ പദ്ധതികൾക്കാണ് AMT എന്ന് പറയുന്ന അൽമായ ഗുണ്ടകളുടെ സംഘം വിമത വൈദികരുടെ മറവിൽ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരെ സൂക്ഷിക്കുക. ഇവരൊന്നും വിശ്വാസത്തിന്റെ സംരക്ഷകരല്ല, വിശ്വാസത്തിന്റെ ആരാച്ചർമാരാണിവർ. ഓരോ ഇടവകയിലെ വിശ്വാസികളും നിങ്ങൾ സജീവമാകുക. നിങ്ങളുടെ അക്കൗണ്ടുകൾ ആദ്യം മരവിപ്പിക്കുക. ഇത്തരക്കാർ കുർബാന ചെല്ലുന്നെങ്കിൽ മാത്രമേ, സഭയെ അനുസരിക്കുന്നുവെങ്കിൽ മാത്രമേ ഇനി പള്ളികളിലെ അക്കൗണ്ടുകൾ റെഗുലൈസ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുന്ന സംവിധാനത്തിലേക്ക് എത്തിപ്പെടാവൂ എന്ന ഓർമ്മപ്പെടുത്തലോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.